റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യം. എന്നാൽ ലംഘനത്തിൻ്റെ കാര്യവും കൃപാവരത്തിൻ്റെ കാര്യവും ഒരുപോലെയല്ല. ഏകന്റെ ലംഘനത്താൽ അനേകർ മരിച്ചു എങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ കൃപയാലുള്ള ദാനവും അനേകർക്കു വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അതെല്ലാവർക്കും എങ്ങനെ മരണകാരണമായി എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ഒരുവനിലൂടെ കൃപയാൽ എങ്ങനെ എല്ലാവർക്കും രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് അപ്പോസ്തലൻ തെളിയിക്കുകയാണ് ഈ ഭാഗത്ത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മഹത്വവും തേജസ്സും ഉള്ളവനായാണ്, ദൈവത്തിൻ്റെ സാദൃശ്യ സ്വരൂപത്തിൽ. എന്നാൽ ആദ്യ മനുഷ്യനായ ആദം ദൈവകൽപ്പന ലംഘിച്ചതിലൂടെ ഇവയെല്ലാം നഷ്ടപ്പെടുകയും വഷളാവുകയും മരണം പ്രവേശിക്കുകയും ചെയ്തു. അവനിൽ നിന്ന് ജനിച്ചവരെല്ലാം മരണത്തിന് വിധേയരായി. മനുഷ്യന്റെ ഈ അവസ്ഥയിൽ നിന്ന് വിടുവിക്കാൻ ഒരു മനുഷ്യർക്കും സാധ്യമായിരുന്നില്ല. കാരണം എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അങ്ങനെ എല്ലാവരും സമശിക്ഷാവിധിയിൽ ആയി. മനുഷ്യരാശിക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് അവരുടെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയുകയുമില്ല. മനുഷ്യൻ മാത്രമാണ് ദൈവസൃഷ്ടിയിൽ ദൈവത്തിൻ്റെ സാദൃശ്യ സ്വരൂപങ്ങളോട് കൂടി സൃഷ്ടിക്കപ്പെട്ടത് എന്നതാണ് ഒരു പ്രധാന കാരണം. ദേഹം, ദേഹി, ആത്മാവ് എന്നീ ഘടകങ്ങളോടുകൂടിയ ഒരാൾ പാപമില്ലാത്തവനായി, ശിക്ഷാവിധിക്ക് യോഗ്യനല്ലാത്തവനായി മനുഷ്യനിൽ കണ്ടെത്തിയെങ്കിൽ മാത്രമേ മറ്റു മനുഷ്യരുടെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയുകയുള്ളൂ. ആകയാൽ ദൈവം മനുഷ്യനായി പാപമില്ലാത്തവനായി ഭൂമിയിൽ ജനിക്കുകയും മനുഷ്യനാകയാൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ, പാപമില്ലാത്തവനാകയാൽ മനുഷ്യനെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ യോഗ്യനാവുകയും ചെയ്തു. ഇങ്ങനെ പാപമില്ലാതെ ഭൂമിയിൽ വന്ന യേശുക്രിസ്തുവാണ് സകലർക്കും ദൈവത്തിൻ്റെ കൃപാദാനമായി രക്ഷ നൽകാൻ മുഖാന്തരമെന്ന് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. ഒരു മനുഷ്യൻ കാരണം പാപവും മരണവും സകല മനുഷ്യർക്കും വന്നെങ്കിൽ പാപമില്ലാതെ ജനിച്ച് ജീവിച്ച ഏക മനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ അനുസരണത്താൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമായി ജീവന്റെ കൃപാദാനം അനുഭവിക്കാൻ കഴിയും. God bless you.